ഏയ്, ഇന്ന് നമുക്കേ ഒരു ബീഫ് കറി വെച്ചാലോ? സാധാരണ വെക്കുന്നൊക്കെ പോലെ തന്നെ, എന്നാലും ഇന്ന് രാവിലെ കുറച്ച് നല്ല ബീഫ് കിട്ടി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കറിയാക്കി എടുക്കാവേ. ഇത് നമ്മുടെ സവാളയുള്ളിയും ചെറിയ ഉള്ളിയും കൂടാണ് കേട്ടോ. ഞാൻ കുനുകുനേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തക്കാളിയാണ്, പച്ചമുളകുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുമുണ്ട് കേട്ടോ. ഈ ഇരിക്കുന്നതാണ് നമ്മുടെ ബീഫ്. ഒന്നര കിലോ ബീഫ് മേടിച്ചേ. ഇനി നമുക്ക് അങ്ങോട്ട് തുടങ്ങിയാലോ? ആദ്യമേ എണ്ണയൊക്കെ ചൂടാക്കിയിട്ട് കടുക്കൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഞാൻ വറ്റൽമുളക് ഇട്ടില്ല, കാരണം എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു കേട്ടോ. വറ്റൽമുളക് തീർന്നു പോയി. നമ്മൾ ഈ മുളക് പൊടിക്കുന്ന സമയത്ത് കുറച്ച് വറ്റൽമുളക് എടുത്ത് മാറ്റി വെക്കുകയെ, അത് കഴിഞ്ഞു കേട്ടോ. ഇനി പ്രത്യേകിച്ച് മേടിച്ചെങ്കിൽ മാത്രമേ വറ്റൽമുളകുള്ളൂ. പിന്നെ നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് ഈ ചെറിയ ഉള്ളിയും സവാളയും കൂടി കൊത്തി അരിഞ്ഞത് കൊത്തി അരിഞ്ഞത് അത് ചീള് പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് അങ്ങോട്ടൊന്ന് ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഞാൻ ഇതിന് കൂടുതൽ തൂവിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ മറന്നുപോയി, നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതേപോലെയാണോ ഞായറാഴ്ച എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാറുണ്ടോ? സത്യം പറഞ്ഞാലേ എനിക്കങ്ങനെ വലിയ സ്പെഷ്യലൊന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. ഇതിനിടയ്ക്കൂടി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബിരിയാണി വെക്കാൻ അറിയില്ല, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ അറിയില്ല, വേറെ വലിയ വലിയ കറികളൊന്നും തട്ടിക്കൂട്ടാൻ എനിക്കറിയത്തില്ല കേട്ടോ. ആകെ അറിയാവുന്നത് ഒരു കോഴിക്കറിയും ബീഫ് കറിയും പിന്നെ കുറച്ച് മീൻകറി മീൻകറി വെക്കാൻ, തോരൻ, അവിയൽ, സാമ്പാർ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ നാടൻ കാര്യങ്ങൾ മാത്രം. സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അഥവാ എന്തെങ്കിലുമൊക്കെ നോക്കി ഉണ്ടാക്കാമെന്ന് വെച്ചാലും അതെങ്ങനെയെങ്കിലുമൊക്കെ കുളമായി പോകും കേട്ടോ. എന്നാലും ഇന്ന് നമുക്കൊരു ബീഫ് കറി ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ഈ ചേരുവകളെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയൊക്കെ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒന്നര ടീ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബീഫിലോട്ട് ഞാൻ നേരത്തെ കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇത്തിരി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കിയൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ നമ്മുടെ ഗരം മസാല പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ഓർഡർ അനുസരിച്ചൊക്കെ ആയിരിക്കും എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും നോക്കാറൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടെ അങ്ങ് ഇട്ട് ഒരുമിച്ച് കിടന്ന് വേകാനുള്ളതൊക്കെ ഇല്ലേ. പക്ഷേ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ തേങ്ങാക്കൊത്തൊന്നും ഇട്ട് വഴറ്റിയിട്ടില്ല, അല്ലാണ്ടൊക്കെ ചെയ്തതാണേ. എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി അതൊക്കെ അങ്ങോട്ട് കിടന്നൊന്ന് വെന്ത് ഒന്ന് ഇറങ്ങട്ടെ. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ കറി അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ തേങ്ങാപ്പാലിലും ഈ ചാറിലും ഒക്കെ കിടന്ന് ഈ കറി ഒന്ന് കുറുകി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു സലാഡ് ഉണ്ടാക്കാവേ. നമ്മുടെ സവാള, പച്ചമുളക്, ഇഞ്ചി, തക്കാളിപ്പഴം എല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ട്, ഞാൻ നീളത്തിലല്ല അല്ലാണ്ട് കൊത്തി അരിഞ്ഞതാണ് കേട്ടോ. നല്ല കട്ട തൈരുണ്ടായിരുന്നു, അത് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇത്തിരി ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ.
എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നത് കൊണ്ട് ബാക്കി പരിപാടികളെല്ലാം കൂടി ചെയ്യാൻ പറ്റുന്നില്ല. മിക്കവാറും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിതൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് സലാഡും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചയൂണ് കഴിക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സലാഡാണേ. എനിക്കിതാ ഇതേപോലൊരു ബേസിനിലൊക്കെ കുറച്ച് ചോറെടുത്ത് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാനൊരു പാത്രത്തിൽ, ആ ബേസിൻ പാത്രത്തിൽ എനിക്ക് ആവശ്യമുള്ള ചോറെടുത്തിട്ടുണ്ട്. സലാഡും വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ ബീഫ് കറിയൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല രുചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് കോരി ഇതാ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ലേ, ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിച്ചിട്ടുള്ളായിരുന്നു. ഇന്ന് കാപ്പി കഴിക്കാനൊന്നും നിന്നില്ല, പണികളോട് പണികളായിരുന്നേ. ഇനിയാണ് ഒന്ന് വാ തുറക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഇതുപോലെ വന്ന് അടുക്കളയുടെ വാതുക്കലൊക്കെ ഇരുന്നിട്ട് കഴിക്കണം. അകത്തിരുന്ന് കഴിക്കാനൊക്കെ സൗകര്യമുണ്ട്, പക്ഷേ എനിക്കിതേപോലെ വാതുക്കലും ഉമ്മറത്തുമൊക്കെ പോയിരുന്നെങ്കിൽ മാത്രമേ ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. പുറത്തെ കാഴ്ചകളും കണ്ട് രണ്ട് ചോറ് വറ്റ് കാക്കയ്ക്കും ഇട്ട് കൊടുത്ത്, പൂച്ചക്കുഞ്ഞുങ്ങൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൊടുത്ത്, കോഴിക്കും കുറച്ച് കൊടുത്തിട്ടൊക്കെ എനിക്ക് തിന്നാൻ തോന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ അവിടെ ഇരുന്ന് കഴിക്കുകയൊക്കെയാണ്. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി രുചിയായിരുന്നു കേട്ടോ ബീഫ് കറിക്ക്. അപ്പോൾ ചോറിനകത്ത് അതൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ഇളക്കി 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 അങ്ങോട്ട് വാരി വാരി കഴിക്കാം കേട്ടോ. സത്യത്തിൽ നല്ല വിശപ്പുണ്ടായിരുന്നേ. ഈ ഈ ബീഫ് കറി വെന്തിട്ട് കഴിക്കാമെന്ന് ഞാൻ തീരെ കഴിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ കഴിക്കാതിരുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും സമയമൊക്കെ ആയി എല്ലാം കണ്ടിട്ട് വിളമ്പി വെച്ചപ്പോൾ കഴിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും വിശപ്പുകൊണ്ട് അതൊക്കെ ഞാൻ വാരി കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ഇലയട ഉണ്ടാക്കണമെന്ന്. വലിയ ശർക്കരയും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഇത്തിരി മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും എടുത്തിട്ട് നമ്മുടെ ആ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ബാക്കി തേങ്ങയുടെ ഈ ഇതുണ്ടല്ലോ തേങ്ങാപ്പീര, അതാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇതിന് കറിക്കൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഒന്നും കാണത്തില്ല. അപ്പം നമ്മൾ കുറച്ച് പഞ്ചസാരയും എടുത്തു, അതും കൂടി എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് റെഡിയാക്കി എടുത്ത് നമ്മുടെ മാവൊക്കെ കുഴച്ചങ്ങോട്ട് വെച്ചിട്ട് ഞാൻ മുറ്റത്തുനിന്ന് ഒരു വാഴയിലൊക്കെ കീറിക്കൊണ്ട് വന്നിട്ട് ഇതേപോലെ നമുക്ക് കുറച്ചങ്ങോട്ട് പറക്കി വെച്ചല്ല പറക്കി വെച്ചല്ല ഇതേപോലെ എടുത്ത് വെച്ചങ്ങോട്ട് പരത്തി പരത്തി എടുക്കാം. വീട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ അല്ലേ ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ പരത്തിയതിന് ശേഷം നമ്മുടെ ഞാനതങ്ങ് മിക്സ് ചെയ്തു കേട്ടോ. നമ്മുടെ പഞ്ചസാരയും തേങ്ങയും കൂടി അങ്ങ് മിക്സ് ചെയ്തു. കുറച്ചും കൂടി ഇതിന് ശർക്കരയൊക്കെ ഇട്ടാലല്ലേ ടേസ്റ്റ് ഉള്ളൂ, എന്നാലും വേണ്ടില്ല, കൊതിക്ക് കഴിക്കാനല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഇങ്ങനെ ഒത്തിരി തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് അതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് വിരിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മുടെ ഇഡലി പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ഈ തിളയ്ക്കാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ എല്ലാ സൈഡിലും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മടക്കി വെച്ചിട്ട് നമുക്ക് ആ ഇഡലി ചെമ്പിൽ വെച്ച് ആവിയൊക്കെ കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ മടക്കി ഒന്ന് സെറ്റാക്കി വെച്ചു. ഇനി നമുക്ക് അതിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ഇതിൻ്റെ കൂടെ ചൂട് കട്ടൻ ചായയൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ല രുചിയുള്ള ഒരു മഴയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ദാ ചെമ്പിലോട്ടെല്ലാം അങ്ങോട്ട് പെറുക്കി വെച്ചു.
തിളച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ വെള്ളം. ചെമ്പൊക്കെ ഒന്ന് അടച്ച് വെച്ചു. ചെറിയൊരു പാത്രമാണ് കേട്ടോ, ഒരു നാല് ഇഡ്ഡലി വേവുന്ന ഒരു ഇഡ്ഡലി പാത്രമാണ്. അപ്പോൾ അതൊക്കെ അത് ആവിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചൂടോടെ എടുത്ത് കഴിക്കാൻ ചെന്നപ്പോഴത്തേക്കിന് പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞാൻ പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് വന്നിട്ട് ഇതേപോലെ ഇലയില എടുത്ത് മുറിച്ചൊരു പ്ലേറ്റിൽ വെച്ചിട്ട് ചൂട് കട്ടൻ ചായയൊക്കെ അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ കഴിയാൻ ചെന്നപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേവോളം ഇരിക്കാമെങ്കിൽ ആറോളം കൂടെ നമുക്ക് ഇരിക്കാമല്ലോ. എന്നിട്ടാണ് ഞാൻ കഴിക്കാനൊക്കെ ആയിട്ട് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.